ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരത കഥ പറഞ്ഞു തുടങ്ങാം. ഇന്ന് സഭാപർവതത്തിലെ തന്നെ അഞ്ചാമത്തെ പർവമായിട്ടുള്ള പുലോമാഗ്നി സംവാദം ആണ് പറഞ്ഞു തുടങ്ങുന്നത്. പണ്ട് ശൗനക മഹർഷി പറഞ്ഞു തുടങ്ങുകയാണ്, അതായത് ചോദിക്കുകയാണ് ശൗനക മഹർഷി. സൂതൻ്റെ അടുത്താണ് ശൗനക മഹർഷി പറഞ്ഞു തുടങ്ങുന്നത്. പണ്ട് അങ്ങയുടെ അച്ഛൻ പുരാണങ്ങളൊക്കെ പഠിച്ചു അല്ലയോ ലോമഹർഷണപുത്ര, അതൊക്കെ അങ്ങേക്കും അറിയാമല്ലോ. പുരാണത്തിലെ ദിവ്യമായ കഥകൾ, ആദിവംശക്രമങ്ങൾ എന്നിവയൊക്കെ അങ്ങയുടെ അച്ഛനായ ലോമഹർഷണൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഹേ ഉഗ്രശ്രവസ്സേ, ആദി ഭാർഗവ വംശത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ശ്രുതികൾ കേൾക്കുവാൻ ആസക്തരായ ഞങ്ങളോട് ആ ചരിതം ഭവാൻ പറഞ്ഞാലും. ഇത് കേട്ട് സൂതൻ പറഞ്ഞു തുടങ്ങി. പണ്ട് വൈശമ്പായനാദികളായ പണ്ഡിതദ്വിജസത്തമന്മാർ പഠിച്ചതും പിന്നെ പരക്കെ പറഞ്ഞു കൊടുത്തതും അവിടെ നിന്ന് എൻ്റെ അച്ഛൻ പഠിച്ചതും അച്ഛനിൽ നിന്ന് ഞാൻ ഗ്രഹിച്ചതും ആയ കഥകൾ ഞാൻ പറയാം. നിങ്ങൾ സശ്രദ്ധം കേട്ടുകൊള്ളുക. ഇന്ദ്രൻ മുതലായ ദേവന്മാരും മുനിമാരും ശ്ലാഘിക്കുന്ന ഒരു കുലമാണ് ഭാർഗവകുലം. ഹേ ഭൃഗുനന്ദന, ഞാൻ ഈ ഭൃഗുവംശത്തെപ്പറ്റി ആദ്യമായി പറയാം. ഇത് പുരാണാശ്രയമായിട്ടുള്ളതാണ്. ബ്രഹ്മാവിൽ നിന്ന് വരുണന്റെ ബ്രഹ്മയജ്ഞത്തിൽ വെച്ച് വഹ്നിയിൽ ഭൃഗുമഹർഷി ജനിച്ചു എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. ഭൃഗുവിൻ്റെ ഇഷ്ടപുത്രനായ ഭാർഗവൻ മഹാനായ ച്യവനൻ ആകുന്നു. ച്യവനന്റെ മകൻ ധാർമ്മികനായ പ്രമതി. പ്രമതിക്ക് ഘൃതാചിയിൽ രുരു എന്ന പുത്രൻ ഉണ്ടായി. രുരുവിന് പ്രമദ്വരയിൽ അതിധാർമ്മികനായ ശുനകൻ ഉണ്ടായി. ശുനകന്റെ പുത്രനാണ് വേദപാരഗനായ നിന്റെ പിതാമഹൻ. അദ്ദേഹം തപസ്, കീർത്തി, അറിവ്, തത്വജ്ഞാനം എന്നിവയുള്ളവനും സത്യവാദിയും ധർമ്മനിയതനും നിയതാശയനുമാണ്. ശൗനകൻ പറഞ്ഞു: ഹേ സൂതപുത്രാ, മഹാത്മാവായ ഭാർഗവന് ച്യവനന് എങ്ങനെയാണ് ച്യവനൻ എന്ന പേരുണ്ടായത്? സൂതൻ പറഞ്ഞു: പുലോമ എന്നായിരുന്നു ഭൃഗുമഹർഷിയുടെ ഭാര്യയുടെ പേര്. അവൾ പ്രസിദ്ധമായ ഗുണങ്ങൾ തികഞ്ഞവളായിരുന്നു. ഭൃഗുവീര്യത്താൽ അവൾ ഗർഭിണിയായിരിക്കെ മഹർഷി സ്നാനത്തിന് ഒരു ദിവസം പോയ സമയത്ത് പുലോമൻ എന്നു പേരായ ഒരു രാക്ഷസൻ ആശ്രമത്തിൽ വന്നു കയറി. പുലോമൻ ആശ്രമത്തിൽ പുലോമയെ കണ്ട് കാമാർത്തനായി. പുലോമൻ ആശ്രമത്തിൽ കാമശരങ്ങളേറ്റ് വലഞ്ഞ അവൻ അവളെ കൊണ്ടുപോകുവാൻ വിചാരിച്ചു. കാര്യം ശരിയായി എന്നവൻ മനസ്സിൽ മന്ത്രിച്ചു.
ഈ പുലോമയെ മുമ്പേ കണ്ട് ഇവൻ ഭ്രമിച്ച് മനസാ വരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ യഥാവിധി ഭൃഗുവിനാണ് അവളെ ദാനം ചെയ്തു കൊടുത്തത്. ആ കറ അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ കാര്യം നേടി എന്ന് അവൻ വിചാരിച്ചു. ഹരണം തന്നെ യുക്തമെന്നു വിചാരിച്ച് അവൻ ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. എന്നാൽ യാഗശാലയിൽ അഗ്നി കത്തുന്നുണ്ടായിരുന്നു. അവളെ കൊണ്ടുപോകുന്നത് അഗ്നി കാണും, അറിയും. ആ രാക്ഷസൻ അഗ്നിയോട് ചോദിച്ചു: ഹേ അഗ്നി, ഇവൾ ആരുടെ ഭാര്യയാണ്? നേരു പറയുക. നീ ദേവന്മാരുടെ മുഖമാണല്ലോ. നീ സത്യം പറയണം. മുമ്പ് ഞാൻ ഇവളെ ഭാര്യയാക്കുവാൻ വരിച്ചതാണ്. അന്യായമായി പിന്നീട് ഭൃഗുവിന് ഇവളുടെ അച്ഛൻ നൽകി. രഹസ്സിൽ നിൽക്കുന്ന ഇവൾ ഭൃഗുവിന്റെ ഭാര്യയാണെങ്കിൽ ഭവാൻ സത്യം പറയണം. ഇവളെ ഞാൻ ബലമായി കൊണ്ടുപോകും. എന്റെ ഉള്ളിൽ ഇന്നും ദുഃഖം നീറിക്കൊണ്ടു നിൽക്കുന്നുണ്ട്. എന്റെ പൂർവ്വഭാര്യയെ ഭൃഗു നേടിയതുകൊണ്ട് ഹൃദയം ചുട്ടുനീറുന്നു. സൂതൻ പറഞ്ഞു. ഒന്നും പറയാതെ മടിച്ചു നിൽക്കുന്ന അഗ്നിയോട് അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു: ഹേ അഗ്നി, നീ സർവലോകാന്തര്യാമിയല്ലേ? പുണ്യപാപങ്ങൾക്ക് സാക്ഷിയല്ലേ? സത്യം പറയണം. എന്റെ പൂർവ്വഭാര്യയായ ഇവളെ ഭൃഗു അന്യായമായി നേടിയതാണ്. ഇതാണ് പരമാർത്ഥമെങ്കിൽ നീ സത്യം പറയണം. അങ്ങ് പറഞ്ഞാൽ ഞാൻ ഇവളെ കൊണ്ടുപോകാം. ഹേ അഗ്നി, നീ കാൺകെത്തന്നെ കൊണ്ടുപോകാം. നീ സത്യം പറയൂ. സൂതൻ പറഞ്ഞു. ഇപ്രകാരം അവൻ അഗ്നിയോട് പറഞ്ഞപ്പോൾ അഗ്നി ധർമ്മസങ്കടത്തിലായി. അസത്യം പറഞ്ഞാൽ ഭൃഗു ശപിക്കുമെന്നുള്ള ഭയത്തോടെ അഗ്നി പറഞ്ഞു: ഹേ ദാനവേന്ദ്രാ, ഈ പുലോമ അങ്ങു വരിച്ചവൾ തന്നെയാണ്. എന്നാൽ മന്ത്രത്തോടെ വിധിപോലെ വേട്ടവളല്ല ഇവൾ. വിധിപ്രകാരം ഭൃഗുവിനാണ് ഇവളെ അച്ഛൻ നൽകിയത്. കീർത്തിമാനായ അവളുടെ അച്ഛൻ ഭവാനു നൽകിയിട്ടില്ല. വേദോക്ത കർമ്മങ്ങൾ കൊണ്ട് എന്നെ സാക്ഷീകരിച്ച് വിധിപോലെ ഇവളെ ഭൃഗു വരിച്ചു. ആ നിലയ്ക്ക് ഞാൻ പൊളി പറയുവാൻ വിചാരിക്കുന്നില്ല. അനൃതം ഒരിക്കലും പൂജ്യമല്ല. ദാനവസത്തമാ. ഹരേ കൃഷ്ണ.